ഇപ്പം ഈ ലോകത്ത് ആദ്യമായിട്ട് നഖം കടിച്ചിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ വാഷ്റൂമിൽ ചെരുപ്പില്ലാതെ കയറിയിട്ടുള്ള ഒരാളോ ഒന്നുമല്ല ഞാൻ. എത്രയോ പേര് കാണും. ഇപ്പം ഈവൻ ചേട്ടൻ പോലും ഏതെങ്കിലും ഒരു
നമ്മുടെ ജാസ്മിന്റെ പുതിയൊരു ഇന്റർവ്യൂ വന്നിട്ട് നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ഞാൻ പറയണത് മുഴുവൻ കേട്ടിട്ട് എന്നെ ക്രിട്ടിസൈസ് ചെയ്യാനും തെറി വിളിക്കാനും വരാം, അല്ലാതെ വാലും മൂടും പിടിച്ച് ദയവ് ഇത് വരരുത്. സോ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ചെയർ ഇട്ട് ഇവിടെ വന്നിരുന്ന് കുറ്റം പറഞ്ഞാൽ പോരെ, ചെയർ ഇട്ടാലേ എനിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ മഴത്തുള്ളി കിലുക്കത്തിൽ കൊച്ചിൻ ഹനീഫെ പോലെ എയറിൽ ഇരിക്കാമെന്ന് എനിക്കറിയില്ല. സോ ബാ,
ഒന്നെന്ന് പറയുന്നത് ചായയുടെ കേസിൽ ചായയിൽ തുമ്മിയിട്ട് ആ തുമ്മിയ സമയത്ത് പറയുന്ന ഡയലോഗാണ് ഒരുപക്ഷെ എന്നെ വേദനിപ്പിച്ചത്. കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും, ആരും കണ്ടില്ല എന്നും പറയുന്നുണ്ട്. അത് അവിടെ നിൽക്കുന്നവരും അത് കേൾക്കുന്നുണ്ട്. ജാസ്മിനെ വളരെ കാര്യമായിട്ട് നോക്കുന്ന ഒരവസരത്തിൽ എൻ്റെ മനസ്സിൽ കിട്ടിയ ഒരു കല്ലുകടി എന്ന് പറയുന്നത് അതായിരുന്നു. ശരിക്കും ജാസ്മിൻ അത് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എനിക്കറിഞ്ഞൂടാ. ഇപ്പോഴും ജാസ്മിൻ അത് വിശദീകരിക്കുന്നത് കേൾക്കാൻ ആണ് ഞാൻ ഇരിക്കുന്നത്. അത് ജാസ്മിനോട് നേരിട്ട് ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്.
സീരിയസ്ലി പറയുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. നമ്മളെന്തായാലും മനഃപൂർവ്വം ഇല്ല അച്ചീന്നും പറഞ്ഞ് നമ്മൾ തുമ്മിയോ തുപ്പിയോ നമ്മളെ ചായക്കകത്ത് ഇടത്തില്ല. അറിയാതെ ഞാൻ തുമ്മിപ്പോയൊരു സാധനമാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഈ എന്തെങ്കിലും കൗണ്ടർ അടിച്ച് വിടുന്നൊരു സാധനമുണ്ട്. ഇതൊരിക്കലും ഞാൻ എന്നെ ന്യായീകരിക്കുന്ന ഒരു സാധനമല്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു വിടുന്ന അപ്പൊ ഞാൻ ആ ഒരു ഫ്ലോയ്ക്ക് എന്തോ പറഞ്ഞു വിട്ടതാണ്, ആ ടേസ്റ്റ് കൂടട്ടെ എന്ന് ഞാൻ ആ ഒരു ഫ്ലോയ്ക്ക് ചുമ്മാ പറഞ്ഞതാ. പിന്നെ ഞാൻ ശരിക്കും തുമ്മുന്നത് ചായക്ക് അകത്തോട്ടൊന്നുമല്ല, ഞാൻ ഇങ്ങനെ നിന്നപ്പം തുമ്മിപ്പോയതാ. എനിക്ക് അറിഞ്ഞൂടാ, ഞാനത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് എനിക്കറിയില്ല.
സോ ചായക്ക് അകത്തോട്ടോ പുറത്തോട്ടോ what ever it be, പക്ഷെ അത് അങ്ങോട്ട് തെറിച്ചുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. സോ സാധാരണ ഒരാൾ എന്താ ചെയ്യുക, അങ്ങനെ ഒരു ഇൻസിഡന്റ് ആ ചായ കൊടുക്കാതിരിക്കുക, അതിൽ തീർന്നു പ്രശ്നം. ഈ ട്രോളും തേങ്ങയും ഒന്നും ഉണ്ടാവില്ല. സോ ഇതിൽ ജാസ്മിനെ പോലെ തന്നെ കുറ്റക്കാരി അത് കണ്ടുനിന്ന അപ്സരയാണ്. സോ അവരെന്ത് ചെയ്തു, ആ ചായ കൊടുത്തു. സോ അതിലാണ് എല്ലാ പ്രശ്നവും ഉണ്ട്, ആ വീഡിയോ കാണിക്കേണ്ടിയൊക്കെ വന്നത്. അപ്പൊ ചായ കൊടുക്കാതിരുന്ന ഈ ഒരു പ്രശ്നമില്ല. അതായത് ജാസ്മിനെ തല്ലാനുള്ള വടി വെട്ടിക്കൊടുത്ത് ജാസ്മിൻ തന്നെയാണ്. ഇതേപോലെയാണ് മറ്റൊരു ഇൻസിഡന്റ് പറയുന്ന സാധനം ഉണ്ടായത്. ലാലേട്ടന്റെ എപ്പിസോഡ് സമയത്ത് ജാസ്മിൻ പറയുണ്ടായിരുന്നു, എനിക്ക് അലർജിയുടെ ഇഷ്യൂവിന് പകരം ജാസ്മിൻ പറഞ്ഞത് എന്താണ്, ഞാൻ അങ്ങനെ എല്ലാ ദിവസവും ഒന്നും കുളിക്കില്ല. അതും ഇതേപോലെ തന്നെയാണ്, അവനവനെ വെട്ടാനുള്ള വടി വെട്ടിക്കൊടുത്തത് അവനവനെ. ഇത് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പക്ഷെ എൻ്റെ തെറ്റ് തന്നെയാണ് അത്. ആഴ്ച ഒന്നിലങ്ങണ്ട് നടന്നൊരു സംഭവമാണ് അത്. ഞാൻ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. ഞാനത് എത്ര അക്സെപ്റ്റ് ചെയ്താലും ഞാൻ ചെയ്ത തെറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിന് സോറി ചോദിക്കുന്നുണ്ട്. ഇതിനപ്പുറം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ആ ടേസ്റ്റ് കൂടുമെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നമുക്കൊരു ഒബ്ജക്ഷൻ ഉള്ളത്.
അത് ഞാൻ പറയില്ലേ, അത് ഞാൻ എന്തോ നമ്മൾ ഈ ചുമ്മാ ഞാൻ എന്തെങ്കിലും കാണിക്കുമ്പോ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഒരു കൗണ്ടർ അടിച്ച് അങ്ങനെ അങ്ങനെ വിടത്തില്ലേ, ഞാൻ ആ ഒരു സെൻസിൽ പറഞ്ഞ സാധനങ്ങളാണ്. എൻ്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. ഒരു വട്ടം ഗബ്രീയുടെ അടുത്ത് ഞാനിങ്ങനെ ചൊറിഞ്ഞിട്ട് ഞാനതൊക്കെ പിന്നെ പുറത്തിറങ്ങിയിട്ടൊക്കെയാണ് കുറെ റീലായിട്ടൊക്കെ കണ്ടത്. അപ്പൊ അവനിങ്ങനെ എന്താന്ന് വെച്ചാൽ ഞാൻ കാണണോ ഇന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നൊരിതുണ്ട്. അത് വളരെ മോശമായിട്ട്. See, അത് പുറത്തുനിന്ന് അത് നമുക്ക് വേറെ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ ചുമ്മാ ഈ തമാശക്ക് അല്ലെങ്കിൽ നമ്മളിപ്പം ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഇപ്പം റസ്മിൻ്റെ അടുത്തായാലും ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് അവളെന്തെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചെന്തെങ്കിലും ഈ എടുത്തോ പിടിച്ചോ എന്നുള്ളൊരു മറുപടി പറച്ചിൽ എനിക്കുണ്ട്. അങ്ങനെ പറഞ്ഞു വിട്ടൊരു സാധനമാണ് അത്. പക്ഷേ പുറത്ത് ഇത്ര വിവാദമാവുന്നോ മനസ്സിൽ പോലും ഞാനൊന്നും കരുതിയോ അല്ലെങ്കിൽ ചിന്തിച്ചോ പറഞ്ഞല്ല, ചുമ്മാ നമ്മൾ പറഞ്ഞു വിടൂലേ, ഞാൻ എന്താ പറയണ എനിക്ക് കത്തണുണ്ടോ, അങ്ങനെ പറഞ്ഞു വിട്ടൊരു സാധനമാണ്. പക്ഷെ അതെന്റെ തെറ്റാണ്.
നഖം കടിക്കുന്ന, അതായത് കാലിൻ്റെ നഖം കടിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ, വാഷ്റൂമിൽ ചെരുപ്പിടാതെ പോകുന്ന ഒരാൾ, ഇങ്ങനെയൊക്കെ വൃത്തിയെ സംബന്ധിച്ചുള്ള ഒരു പിക്ചറൈസേഷൻ ഉണ്ടായിരുന്നു. അത് ഈ ചായയും കൂടെ ചേർന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാം പൂർത്തിയായി എന്നുള്ള രീതിയിലായിരുന്നു ആ ക്യാരക്ടർ വന്നത്. അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇത്. ശരിക്കും ഈ എന്തൊക്കെ സാഹചര്യത്തിൽ എങ്ങനെ സംഭവിച്ചു എന്നൊന്ന് പറയാവോ?
ചേട്ടാ, ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് നമ്മളെങ്ങനെയാണോ പിക്ചർ ചെയ്യുന്നത് അതേ നമുക്ക് പുറത്ത് കിട്ടുള്ളൂ. ഇപ്പം ഈ ലോകത്ത് ആദ്യമായിട്ട് നഖം കടിച്ചിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ വാഷ്റൂമിൽ ചെരുപ്പില്ലാതെ കയറിയിട്ടുള്ള ഒരാളോ ഒന്നുമല്ല ഞാൻ. എത്രയോ പേര് കാണും. ഇപ്പം ഈവൻ ചേട്ടൻ പോലും ഏതെങ്കിലും ഒരു സമയത്ത് കയ്യിലോ കാലിലോ നഖോ എന്തെങ്കിലും ഒന്ന് കടിക്കാത്തൊന്നും അല്ല, നമ്മളൊക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ അങ്ങനെ പിക്ചർ ചെയ്യുന്നുള്ളൂ അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ
സോ ഇപ്പൊ നമ്മളെ നാം കടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നല്ല ഇവിടുത്തെ ക്വസ്റ്റ്യൻ. സോ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടാണ് ജാസ്മിൻ ഇത് ചെയ്തത്. പിന്നെ ബിഗ് ബോസ് തനി വൃത്തികെട്ട ഒരു പരിപാടി കാണിച്ചെന്താ, ഈ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം ഒരുത്തും വളി വിട്ടാലും അതേപോലെ തന്നെ ഇങ്ങനത്തെ നഖം കടിക്കുക, ഇതൊക്കെ ഈ മറ്റേ എപ്പിസോഡിലും അതേപോലെ തന്നെ ലൈവിലൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ അവർ പറയുമല്ലോ ഞങ്ങൾ അത് ട്രിം ചെയ്യും ഇത് ട്രിം ചെയ്യും, ഇത് വീട്ടുകാർക്ക് കാണാൻ പറ്റാത്തതാണ് നാട്ടുകാർക്ക് കാണാൻ പറ്റാത്തതെന്നൊക്കെ വളി വരെ കണ്ടന്റ് ആക്കി കൊടുത്ത തനി തേർഡ് റേറ്റ് ആയിട്ടൊരു ഷോ ആണ് ബിഗ് ബോസ്. പിന്നെ ജാസ്മിനെ ഇത്രയും ഹെയ്റ്റ് വരാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ല, ജാസ്മിൻ തന്നെ വടി വെട്ടി കൊടുത്തതാണ്. ഒന്ന് ആദ്യം വന്നൊരു phone call. So maximum Bigg Boss ജാസ്മിനെ വിറ്റുണ്ട്, അത് കൺഫേം തന്നെയാണ്. സോ അവർ ആ സമയത്ത് എന്തുകൊണ്ട് പറഞ്ഞില്ല ഞങ്ങൾക്ക് പുറത്തുള്ള കാര്യം ഉള്ളിലത്തെ കണ്ടസ്റ്റൻസിനെ അറിയിക്കാൻ പറ്റില്ല? ആ ഒരു ഡയലോഗ് അവർ അടിച്ചെന്ന് വെച്ചാൽ ഡെഫിനറ്റ് ആയിട്ട് ഈ ഫോൺ കോൾ ഉണ്ടാവില്ല, ആൾക്ക് ഇത്ര ഹേറ്റും ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ ജാസ്മിന്റെ ഈ വൃത്തിയുടെ ഇഷ്യൂ. പിന്നെ വന്നിട്ടുള്ള ഇഷ്യൂ എന്താ വെച്ചാൽ ആള് വന്നിട്ട് കമ്മിറ്റഡ് ആണ് പുറത്ത്, പിന്നെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ വേറൊരു പയ്യന്റെ അടുത്ത് കാണിക്കുമ്പോൾ നമ്മളെ ഈ വലിയ പുരോഗമനം പറയുന്ന ആൾക്കാർ മാത്രമല്ല, 75% ഓഫ് ഓഡിയൻസ് ബിഗ് ബോസ് കാണുന്നത് സാധാരണ ആൾക്കാർ, അവർക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ ജാസ്മിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇപ്പൊ ലാലേട്ടൻ വരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആള് കൗണ്ടർ അടിക്കാൻ നിൽക്കുകയാണ്. പകരം ശരി ലാലേട്ടൻ ഞാനിത് അക്സെപ്റ്റ് ചെയ്യുന്നു പറഞ്ഞു വെച്ചാൽ ഡെഫിനറ്റ് ആയിട്ട് ജാസ്മിൻ ഇത്രയും ഹേറ്റ് വന്നിട്ടുണ്ടാവില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സീസണിലെ പിടിച്ചു നിർത്തിയ കണ്ടന്റ് മേക്കർ, കണ്ടന്റ് ബേസിൽ അത് ജാസ്മിൻ തന്നെയാണ്. There is no doubt.
അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ എൻ്റെ കാലിൻ്റെ നഖം കടിച്ചൊരു സീൻ ഞാൻ ഓൾറെഡി ഒരു ഇതിൽ പറഞ്ഞതാണ്. എൻ്റെ കാല് ഭയങ്കരമായി പൊട്ടിക്കീറിയത്, അതിനകത്ത് അവിടെ ഉള്ള ഒരു ഏകദേശ കണ്ടസ്റ്റൻസിന് മൊത്തം അറിയാം. സി ഇപ്പോഴും സ്റ്റിൽ എൻ്റെ കാലിൻ്റെ പാദം പൊട്ടിക്കീറി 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 വരുന്നുണ്ട്. നമുക്ക് അവിടെ നെയിൽ കട്ടർ കിട്ടുന്നത് ഒരാളിപ്പോൾ ഒരു സാധനം എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും കൊണ്ടിടും, പിന്നെ അത് എവിടാണ് എന്താണെന്ന് തപ്പിപ്പിടിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ എനിക്ക് പെഡിക്യൂറിൻ്റെ ഒരു സാധനം വരെ തന്നിട്ടുണ്ടായിരുന്നു, അതും ഒരു കണ്ടസ്റ്റന്റ് എടുത്തുകൊണ്ട് പോയി കളഞ്ഞു. മീൻസ് അവർ വേറൊരു വഴിക്ക് ആ സാധനം പോയി. അപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല. നമ്മളവിടെ ടാസ്ക് ചെയ്യുന്നതാ. എൻ്റെ നഖമല്ല ഞാൻ കടിക്കുന്നത്, എൻ്റെ കാലിൻ്റെ നഖത്തിൻ്റെ തൊലിയാണ് ഞാൻ കടിക്കുന്നത്.
നമ്മുടെ ഇവിടുത്തെ കാലിന്റെ നഖത്തിന്റെ തൊലി അഴന്നു പോകുമ്പോൾ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് വേദന എടുക്കും. അഴന്ന് പോയിട്ടുള്ളവർക്കറിയാം. അപ്പൊ എനിക്കൊരു മാർഗ്ഗമില്ല. ഞാൻ കൈയും കൊണ്ട് ആദ്യം പറിക്കാൻ നോക്കിയിട്ട് ഈ സാധനം വരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ആ വേദന മാറണ്ടേ, അടുത്ത ടാസ്ക് ചെയ്യണ്ടേ, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ കടിച്ചു. അത് തെറ്റാണെന്ന് പറയുന്നവർക്ക് തെറ്റാണെന്ന് പറയാം, എനിക്ക് വൃത്തിക്കുറവാണെന്ന് പറയുന്നവർക്ക് അങ്ങനെ പറയാം. എനിക്ക് അപ്പോഴത്തെ എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ വേദന മാറണം, എനിക്ക് അവിടെ കാരണം എൻ്റെ വേറെ സാധനങ്ങളില്ലേ, വേറെ എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്ക് എന്തെങ്കിലും ചെയ്തത് മാറ്റണം. ഇപ്പൊ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്ത് പോയിട്ട് 10 രൂപയുടെ നെയിൽ കട്ടർ മേടിച്ചുകൊണ്ട് വരണമെന്ന് എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്തുള്ളതാ. എനിക്ക് ആ വേദന പറഞ്ഞാൽ ഞാൻ കടിച്ചു. അതങ്ങനെ അങ്ങനെയാണ് സംഭവമെങ്കിൽ അങ്ങനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്.
ഈ ചെരുപ്പ് വാങ്ങിപ്പിക്കേണ്ടി വന്നു അവസാനം ജാസ്മിന് വേണ്ടിയിട്ട്.
ആ ചെരുപ്പ്, എനിക്ക് ചെരുപ്പില്ല. എനിക്ക് അവിടെ ഈവൻ എനിക്ക് ഡ്രസ്സ് പോലും അവിടുന്ന് എനിക്ക് ഏറ്റവും ലാസ്റ്റ് ആഫ്റ്റർ പാർട്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങാൻ നേരത്ത് അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് എൻ്റെ അടുത്ത് ഇത് പറഞ്ഞായിരുന്നു, മനഃപൂർവ്വം തരാതിരുന്നതാണ്. നമ്മളെ അവിടെ ഭയങ്കരമായിട്ട് ഇവര് കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് നമ്മളെ ഭയങ്കരമായിട്ട് ഇവരൊരു സാധനം നമുക്ക് തരും. അത് അവർക്ക് ആ ഷോയ്ക്ക് ആവശ്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് അവരെന്ത് ചെയ്യാണ്, ഓരോ ദിവസവും നമുക്ക് പേയ്മെന്റ് തന്നിട്ട് നമ്മളവിടെ നിർത്തുന്നതാണ്. പുറത്തിറങ്ങിയിട്ട് അയ്യോ ഇങ്ങനെ ചെയ്തില്ലെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് എനിക്ക് ഇതിനകത്തൊന്നും ഒരു പരാതി പരിഭവമൊന്നുമില്ല. പക്ഷെ എന്നെ മാത്രമാണ് അവിടെ ആ പോർട്രേറ്റ് ചെയ്ത് കാണിച്ചത്. ഈ പറയുന്ന പല കണ്ടസ്റ്റൻസും ഈ ചപ്പാത്തി തുമ്മിയ കേസുണ്ട്, അല്ലാതെ എന്തുവാ മൂക്ക് തുടച്ച സാധനം കൊണ്ട് പാത്രം തുടയ്ക്കുന്നുണ്ട്, അതല്ലാതെ പല
സോ ഇതാണ് പറഞ്ഞത്, ജാസ്മിനെ ബിഗ് ബോസ് നല്ലോണം വിറ്റ് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ലോണം TRP കയറ്റിയിട്ടുണ്ട്. സോ മാക്സിമം ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ ജാസ്മിനെ തെറി വിളിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഷോ കാണും. അതന്നെയായിരുന്നു അവരുടെ ഐഡിയ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ മറ്റേ ബാക്കിയുള്ളവർ ഇത് ചെയ്ത സമയത്തൊന്നും അത് അധികം കാണിച്ചിട്ടില്ല. പക്ഷെ ജാസ്മിന്റെ കണ്ടന്റ് പുറത്ത് എങ്ങനെയായാലും വൈറലാവുന്ന അവർക്കറിയാം. സോ അത് അവർ വീണ്ടും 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 എടുത്ത് കാണിച്ചിട്ട് ആൾക്കാരിൽ ഒരു ഹേറ്റ് ജനറേറ്റ് ചെയ്യിപ്പിച്ചത് മറ്റേ ബിഗ് ബോസുകാരൻ തന്നെയാണ്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ജാസ്മിനെ കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജാസ്മിൻ ചെയ്ത എല്ലാ പരിപാടിയും ശരിയാണെന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, വെട്ടിക്കൊടുത്ത വടി ജാസ്മിൻ തന്നെയാണ്. അത് ബിഗ് ബോസ് ഇങ്ങനെ മാക്സിമം ചൂഷണം ചെയ്ത് കാണിച്ചു.
സാധനങ്ങളുണ്ട്. പക്ഷെ ഇവരിത് എന്ത് ചെയ്യുന്നില്ല, ഭയങ്കരമായിട്ട് പോർട്രേറ്റ് ചെയ്ത് എടുത്തു കാണിക്കുന്നില്ല. അത് അവരെന്നെ പിക്ചർ ചെയ്തത് മാത്രം അങ്ങനെ ആയിപ്പോയി. എനിക്കറിയില്ല, ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഇപ്പൊ ഞാനാ ഇപ്പം കാല് കടിച്ചാണെങ്കിൽ ബാത്റൂമിൽ പോയിട്ട് എനിക്ക് ചെരുപ്പിടാൻ പറ്റണില്ല, എനിക്ക് നടക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല അവിടെ. അത്രയും നമ്മുടെ ഈ വിണ്ട് കീറിയിട്ട് അതിനകത്ത് വിണ്ട് കീറി പഴുത്ത എങ്ങനെയായിരിക്കുന്നത്. ഞാൻ എത്ര വട്ടം അതിന് ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. ഡോക്ടറെ കാണിച്ചിട്ട് ഞാൻ ഈ പെഡിക്യൂറിന്റെ സാധനം ചോദിച്ചിട്ട് അവരെനിക്ക് തന്നിട്ടില്ല. ലാസ്റ്റ് അവർ എന്നോട് പറഞ്ഞത് തരാൻ പറ്റില്ല, തരാൻ പറ്റില്ല. 2-3 വട്ടം ഞാൻ മെഡിക്കൽ റൂമിൽ പോയി പറഞ്ഞിട്ടും ഏറ്റവും ലാസ്റ്റ് അവരെനിക്ക് തരുന്നത് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഈ ഒരു ഇഷ്യൂ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഈ സാധനം തരുന്നത്. സോ അവിടെ ഞാനൊരു നെഗറ്റീവ് ഷെയ്ഡ് അടിക്കുകയും ചെയ്യും. എന്റെ നിസ്സഹായാവസ്ഥ എനിക്ക് ആരോടും പറയാനും പറ്റില്ല.
ജാസ്മിന് വേണ്ടിയിട്ട് അവസാനം ലാലേട്ടൻ വന്ന് ചെരുപ്പ് വാങ്ങി തരേണ്ടി വന്നു.
അത് അവർക്കൊരു കോണ്ടന്റ് ആണ് എന്ന് പറഞ്ഞാൽ അവർക്കപ്പം നോക്കുമ്പോ അവരിപ്പോ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ഞാൻ മെഡിക്കൽ റൂമിൽ പോകുമ്പോൾ അവരെനിക്കൊരു പെഡിക്യൂർ കിറ്റോ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഈ ഒരു കാലം വെച്ച് എനിക്ക് നടക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ എനിക്കൊരു ചെരുപ്പ് തന്നാൽ തീരാവുന്ന പ്രശ്നമേ അവിടെ ഉള്ളൂ.
ഇതാണ് നറേഷൻ.
അത് ചെയ്യാവുന്നതാണ്. ഞാൻ അങ്ങോട്ട് ചോദിക്കുകയും ചെയ്തതാണ്. പക്ഷെ അവരെന്ത് ചെയ്തില്ല, ആ സമയം എനിക്കത് തരാഞ്ഞിട്ട് ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് തരുമ്പോൾ ആ ഒരു വൃത്തി എന്നുള്ളത് ഒന്നുകൂടെ എന്താവും, എടുത്തു വെക്കും. അത് അവർക്ക് കണ്ടന്റാണ്.